ഇന്നുണ്ടാക്കാൻ പോകുന്നത് Banana Bread. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഓൾ പർപ്പസ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ രണ്ട് കപ്പാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. Banana ബട്ടർ കാൽ കപ്പ്, Baking സോഡ ഒരു ടീസ്പൂൺ, കാൽ ടീസ്പൂൺ സോൾട്ട്, സിനമൺ പൗഡർ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിടാം. ഇവിടെ ഞാനൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിൽ കാൽ കപ്പ്, രണ്ട് മുട്ട റൂം ടെമ്പറേച്ചറുള്ളത്, മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, അല്ലെങ്കിൽ സാധാരണ പഞ്ചസാര ആണെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. ആദ്യം നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ Baking സോഡ ഇടാം. ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ. ആദ്യം ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ആണ് ഇടുന്നത്. അര ടീസ്പൂൺ സിനമൺ പൗഡർ, അത് നമ്മുടെ കറുവ പൊടിച്ചത്. അത് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം ബട്ടറിൻ്റെ അകത്തോട്ട് ഒരു മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ എടുക്കാം. കാൽ കപ്പ് ബട്ടറാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിലോട്ട് മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, സാധാരണ പഞ്ചസാരയാണേലും ചേർക്കാം. അത് നമുക്ക് ആദ്യം ഒന്ന് നല്ലപോലെ അടിച്ചെടുക്കണം. ഇതെല്ലാം മിക്സിയിൽ ചെയ്താലും മതി. ഇതിലോട്ട് രണ്ട് മുട്ടയും കൂടെ ഒഴിക്കാം. നല്ലപോലെ അടിച്ചെടുക്കാം നമുക്ക്.
ഇതിൻ്റെ അകത്തോട്ട് കാൽ കപ്പ് ഏതെങ്കിലും ഓയിൽ, ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളെടുത്ത കാൽ കപ്പ് ബട്ടർ, മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, പിന്നെ അതിലോട്ട് ഒഴിച്ചത് രണ്ട് മുട്ട, വെജിറ്റബിൾ ഓയിൽ. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്യുക. വേറൊരു ബോൾ എടുത്തതിന് ശേഷം അതിലോട്ട് നല്ലപോലെ പഴുത്ത പഴം ചെറുതായിട്ട് നമുക്ക് നല്ലപോലെ ഫോർക്കിനോ എന്നെങ്കിലും കൂടെ നല്ലപോലെ മാഷ് ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ, അങ്ങനെ കൂടിപ്പോകാൻ പറ്റുകയില്ല. ഒരു മൂന്ന് പഴത്തിൽ കൂടുതൽ നമുക്ക് ആവശ്യമില്ല. നല്ലപോലെ ഇത് മാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മിക്സറിലോട്ട് ഈ പഴവും കൂടെ ആഡ് ചെയ്ത് നമുക്ക് പൊടിയിലോട്ട് ചേർക്കാം. പഴം നല്ലപോലെ മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പൊടിയിലോട്ട് ഈ അടിച്ചു വെച്ചിരിക്കുന്ന രണ്ടും ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Oven ഓണാക്കി ഇടാം. ത്രീ ഫിഫ്റ്റിയിലാണ് ചെയ്യേണ്ടത്. ത്രീ ഫിഫ്റ്റിയിൽ പ്രീ ഹീറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പാനിലാക്കി വെക്കാം. ഇവിടെ ഒരു പാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നയൻ ബൈ ഫൈവ് ഇഞ്ച് പാനാണ്. ഞാൻ വാക്സ് പേപ്പർ ഇട്ട് അതിൽ ബട്ടർ തൂത്താണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിക്കാം. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് എങ്കിലും നമുക്ക് ബേക്ക് ചെയ്യേണ്ടി വരും. ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും ഒരു ഫോയിൽ വെച്ച്, അലുമിനിയം ഫോയിൽ വെച്ച് നല്ലപോലെ കവർ ചെയ്ത് കഴിഞ്ഞാൽ മേളിൽ ഒത്തിരി അങ്ങ് ഡാർക്ക് ബ്രൗൺ ആയി പോവുകയില്ല. അതിനാണ് ഞാനിവിടെ ഈ ഫോയിൽ എടുത്ത് വെച്ചിരിക്കുന്നത്. Oven ത്രീ ഫിഫ്റ്റി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് Banana മിക്സ് വെക്കാം. ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പം അലുമിനിയം ഫോയിലിട്ട് മൂടണം.
ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് വെക്കുന്നത്. തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പം അലുമിനിയം ഫോയിൽ വെക്കണം. നമ്മുടെ Banana Bread ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ലപോലെ എല്ലാം ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു ട്രേയിലോട്ട് മാറ്റാം. നമ്മുടെ Banana Bread ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്ത് നോക്കാം. എല്ലാം നല്ല സ്ലൈസായിട്ട് നല്ലപോലെ മുറിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.